DYFI കർണാടക സംസ്ഥാന സമ്മേളനത്തിന്റെ പോസ്റ്ററിൽ രാമനും ലക്ഷ്മണനും ഇടം പിടിച്ചു എന്ന സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായ പ്രചാരണം നടക്കുകയാണ്. മൈസൂരുവിൽ വെച്ച് നടക്കുന്ന സമ്മേളനത്തിന്റെ പോസ്റ്ററാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ?
DYFI കർണാടക സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ പോസ്റ്ററിൽ രാമനും ലക്ഷ്മണനും ഇടം പിടിച്ചു എന്ന തരത്തിലാണ് സമൂഹമാധ്യമങ്ങളിൽ വ്യാജ പ്രചാരണം. മഹാത്മാഗാന്ധി, BR Ambedkar, Subhash Chandrabose, Sreenarayana Guru തുടങ്ങിയവർക്കൊപ്പം രാമനും ലക്ഷ്മണനും DYFI പോസ്റ്ററിൽ ഇടം പിടിച്ചെന്നാണ് പ്രചാരണം. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കളുടെ പ്രസ്താവന ലെൻസ് വെച്ച് നിരീക്ഷിക്കുന്ന CPIM Karnataka DYFIയുടെ പോസ്റ്റർ കണ്ടില്ലേ എന്നും രാമനും ലക്ഷ്മണനും DYFIയുടെ പഴയകാല ദേശീയ നേതാക്കളാണോ എന്നും ചോദിച്ച് കോൺഗ്രസ് സൈബർ അനുകൂല പേജുകളിൽ വ്യാപകമായി പോസ്റ്റർ പ്രചരിക്കുന്നുണ്ട്. 24 ഫാക്ട് ചെക്ക് വിഭാഗം നടത്തിയ പരിശോധനയിൽ പ്രചരിക്കുന്ന പോസ്റ്റർ തെറ്റായ തലക്കെട്ടോടെ പ്രചരിപ്പിക്കുന്നതാണെന്ന് കണ്ടെത്തി. DYFI പോസ്റ്ററിലുള്ളത് കർണാടകയിലെ സാമൂഹിക പരിഷ്കർത്താക്കളായ കോട്ടി ചിന്നയ്യ സഹോദരന്മാരാണ്. ഇപ്പോഴത്തെ ദക്ഷിണ കന്നഡയുടെ ഭാഗമായിരുന്ന തുളുനാട്ടിൽ നിന്നുള്ള കോട്ടി, ചിന്നയ്യ എന്നീ സഹോദരങ്ങളെ കന്നഡിഗർ ഗുരുസ്ഥാനീയരായി ആരാധിക്കുന്നുണ്ട്. ഇവരുടെ ചിത്രം വച്ചുള്ള DYFI പോസ്റ്ററാണ് രാമനും ലക്ഷ്മണനും എന്ന പേരിൽ തെറ്റായി പ്രചരിക്കുന്നത്. Fact check desk, 24.